ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 28-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ. ജീവിതത്തിൽ വേദനകളും ദുരിതങ്ങളുമൊക്കെ ഉള്ള അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ നിലവിളിയുടെ ശബ്ദം ഒന്ന് കേൾക്കണമേ എന്ന സങ്കീർത്തനക്കാരൻ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം തനിക്ക് ആരാണെന്ന് സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാണ്. ദൈവം തനിക്ക് നല്ല ഒരു ഇടയനാണ്. തന്നെ വഴി നടത്തുന്ന, തന്നെ അനുഗ്രഹിക്കുന്ന, തന്നെ വഹിക്കുന്ന, തന്നെ കരുതുന്ന, തന്നെ രക്ഷിക്കുന്ന ഒരു ദൈവമായി ചിത്രീകരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം സങ്കീർത്തനക്കാരൻ പ്രത്യാശപൂർവ്വം പറയുന്നത്, നീ നിന്റെ ജനത്തെ രക്ഷിച്ച് അവരെ അനുഗ്രഹിച്ച് അവരെ മേയിച്ച് അവരെ വഹിക്കുന്ന ഒരു ദൈവമാണ്. A God who saves, who blesses and who shepherds and the one who carries them. അവരെ ചുമലിൽ ഏറ്റിക്കൊണ്ടു പോകുന്ന ഒരു ദൈവത്തെപ്പറ്റി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണാതെ പോയ ആടിനെ തേടി ചെന്ന് അതിനെ കണ്ടുകിട്ടുമ്പോൾ ചുമലിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഇടയന്റെ ചിത്രമുണ്ട്. ക്രിസ്തു നമ്മുടെ നല്ല ഇടയനാണ്. അവൻ നമ്മളെ വഹിച്ച്, അവൻ നമ്മളെ മേയിച്ച്, നമ്മളെ വഴി നടത്തി, നമ്മളെ അനുഗ്രഹിക്കുന്ന, നമ്മളെ രക്ഷിക്കുന്ന ഒരു ദൈവമാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിൽ എടുത്ത് മാറിടത്തിൽ ചേർത്ത് വഹിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണെന്ന് യെശയ്യാപ്രവാചക പുസ്തകം 40-ാം അധ്യായത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവം നമ്മുടെ രോഗങ്ങളെ വഹിച്ച് നമ്മുടെ വേദനകളെ ചുമന്നുകൊണ്ട് കാൽവരയിൽ കയറിയ നമ്മുടെ അരുമനാഥനാണ്. ആവർത്തന പുസ്തകം 1-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ ഈ സ്ഥലത്തെത്തുവോളം നടന്ന എല്ലാ വഴിയിലും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ വഹിച്ചു. ഇസ്രായേൽ ജനതയെ കരുതിയ ഒരു ദൈവം കാണാതെ പോയ ആടിനെ കണ്ടുകിട്ടുമ്പോൾ അതിനെ എടുത്ത് ചുമലിൽ വഹിച്ചുകൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന ഒരിടയനെ പോലെ ക്രിസ്തുനാഥൻ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നമ്മുടെ ദൈവം നമ്മളെ രക്ഷിച്ച്, നമ്മളെ അനുഗ്രഹിച്ച്, നമ്മളെ വഴി നടത്തി, നമ്മളെ മേയിച്ച്, നമ്മളെ വഹിച്ചുകൊണ്ട് അവൻ്റെ ചുമലിൽ നമ്മളെ നടത്തും. നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും നമ്മുടെ ഇടയനായ ദൈവം നമ്മളെ രക്ഷിച്ച് അനുഗ്രഹിച്ച് വഴി നടത്തുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.